ഒരു നാടിനെ രണ്ടായി കീറി മുറിച്ചുകൊണ്ടാണ് ദേശീയപാത വികസനം കടന്നുപോകുന്നത്. ഇത് ഏറെ ബുദ്ധിമുട്ടിക്കുന്നത് കരുനാഗപ്പള്ളി വവ്വാക്കാവിലെ ജനങ്ങളെയാണ്. ഇതിന് മറികടക്കാൻ അടിപ്പാലം നിർമ്മിക്കണം എന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്. ദേശീയപാത അതോറിറ്റി ഇവരുടെ ആവശ്യം അംഗീകരിക്കാത്ത പക്ഷം പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. ആദർശ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കരുനാഗപ്പള്ളി വവ്വാക്കാവിലെ ജനങ്ങൾ ഇപ്പോൾ സമരത്തിലാണ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഇവിടത്തുകാരുടെ സമരം. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിനെ തന്നെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് ദേശീയപാത 66 വവ്വാക്കാവിലൂടെ കടന്നു പോകുന്നത്. ദേശീയപാത വികസനത്തെ ഇവർ എതിർക്കുന്നില്ല. അതേസമയം അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനെതിരെയാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് ഇവർ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. വവ്വാക്കാവിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയിലെ ഒരു ഭാഗത്തായി മാർക്കറ്റ് ഉൾപ്പെടെയുള്ള വ്യാപാരശാലകളും അമൃതാനന്ദമയി മഠവും അതിനോട് അനുബന്ധിച്ചുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് ഉള്ളത്. മറുവശത്തായി കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ 4 വാർഡുകളാണുള്ളത്. റോഡ് വികസനം വരുന്നതോടെ ഈ രണ്ട് പ്രദേശങ്ങളും രണ്ടായി മാറും. അതോടെ പ്രദേശവാസികളുടെ സ്വതന്ത്രമായ സഞ്ചാരം പോലും നിഷേധിക്കപ്പെടും എന്നാണ് ഇവിടത്തുകാർ പറയുന്നത്.
VAVVAKAVU ഒരു പ്രധാനപ്പെട്ട മാർക്കറ്റ് പ്ലേസാണ്. അവിടെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ NHൻ്റെ അശാസ്ത്രീയമായ പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പണി വവ്വക്കാവിനെ രണ്ടായി വിഭജിക്കുകയാണ്. വവ്വക്കാവിലെ മാർക്കറ്റിനെയും കിഴക്ക് വശവുമായിട്ട് രണ്ടായി വിഭജിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഒരു അണ്ടർപാസ് അടിയന്തരമായി ആവശ്യമുള്ള ഒരു പ്രദേശമാണ്. കരുനാഗപ്പള്ളിക്കും ഓച്ചിറയ്ക്കും ഇടയ്ക്ക് ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ഫെയർ സ്റ്റേജുള്ള ഏക സ്ഥലം വവ്വക്കാവാണ്. അവിടെ അണ്ടർപാസ് ഇല്ല. അതെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് വള്ളിക്കാവെന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകുന്നത് VAVVAKAVU വഴിയാണ്. ആ വള്ളിക്കാവെന്ന് പറയുന്ന പ്രദേശത്ത് അമൃതാനന്ദമയി മഠത്തിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജ്, ആയുർവേദ കോളേജ്, അങ്ങനെ വലിയ വലിയ ഒരുപാട് നിരന്തരമായ സ്ഥാപനങ്ങളുള്ള സ്ഥലം. അമൃതാനന്ദമയി മഠത്തിലേക്ക് പോകുന്ന പ്രധാന വഴി പാത അതെല്ലാം കെട്ടിയടയ്ക്കപ്പെടുന്നു. അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള ആളുകളെ എല്ലാം അവർക്ക് യാത്ര ചെയ്യാൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷം.
കുലശേഖരപുരം ഒരു പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ, കുലശേഖരം പഞ്ചായത്തിൻ്റെ 9-ാം വാർഡിൽ നിന്നൊരാൾ കുലശേഖരം പഞ്ചായത്തിലേക്കൊരു ആവശ്യത്തിനായിട്ട് വരികയാണെങ്കിൽ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് പുതിയകാവിൽ വന്ന് പുതിയകാവിൽ നിന്നും പഞ്ചായത്ത് ഓഫീസിലെത്തേണ്ട അവസ്ഥയാണ്. അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോകേണ്ടത് ചങ്ങുളങ്ങര വഴി തിരിച്ചു പോകും. മിനിമം 400 രൂപയെങ്കിലും ഓട്ടോ കൂലിയാവും.
1 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് വരേണ്ടതിന് 7-8 കിലോമീറ്റർ ചുറ്റി കറങ്ങി തിരിച്ചു വരേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ്. ആർക്കെങ്കിലും ഒരു ആക്സിഡൻറ്റോ വല്ലതും സംഭവിച്ചാൽ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിലേക്കൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ നേരെ കറങ്ങി, ഇപ്പം VAVVAKAVU ജംഗ്ഷനിലാണ് നടക്കുന്നതെങ്കിൽ നേരെ ആദ്യം ചങ്ങുളങ്ങര വഴി കറങ്ങി കരുനാഗപ്പള്ളിയിലെത്തേണ്ട ഹോസ്പിറ്റലിലെത്തേണ്ട ഒരവസ്ഥ വരും. ആംബുലൻസിന് കൃത്യമായിട്ട് സൗകര്യം കിട്ടാത്ത ഒരവസ്ഥ വരും.
ഇതിന് പരിഹാരമായി രണ്ട് പ്രദേശങ്ങളിലെയും സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ അടിപ്പാത നിർമ്മിക്കണം എന്ന ആവശ്യമാണ് ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ ഉയർത്തുന്നത്. അടിപ്പാത നിർമ്മിക്കാത്ത പക്ഷം മാർക്കറ്റിലേക്കും മറ്റും എത്തുന്നതിനായി 3-ലധികം കിലോമീറ്റർ അധികമായി യാത്ര ചെയ്യേണ്ടതായി വരുമെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. കൂടാതെ റോഡിന് മറുവശം താമസിക്കുന്നവർക്ക് അവരുടെ പഞ്ചായത്തായ കുലശേഖരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പോകാൻ പോലും കഴിയാതെ വരികയും ചെയ്യും. ദേശീയപാതയുടെ ഇരുവശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് അടിപ്പാത നിർമ്മിച്ച് സുഗമമായ സഞ്ചാരം ഉറപ്പാക്കാതെ ദേശീയപാത വികസനവുമായി അധികാരികൾ മുന്നോട്ട് പോയാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിക്കുന്നത്.
ഇവിടുത്തെ അധ്വാനിക്കുന്ന അടിസ്ഥാന വർഗത്തിനാണ് ഈ അണ്ടർപാസ് ഇല്ലാത്തതുകൊണ്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത്. അങ്ങനെ സാധാരണക്കാരന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ പരിപാടിക്ക് അതിന് പിന്നെ വിരുദ്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് National Highway Authority of India ഈ കാര്യത്തിൽ പ്രത്യേകമായ ഒരു ശ്രദ്ധ ചെലുത്തി ഈ പരിപാടി വിജയിപ്പിക്കണമെന്നാണ് ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്.
വവ്വാക്കാവിന് കിഴക്ക് ഭാഗത്ത് താമസിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾ 8 കിലോമീറ്റർ അധികം യാത്ര ചെയ്താൽ മാത്രമേ അയാൾക്ക് തിരിച്ച് അയാളുടെ വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന സ്ഥിതിയിലാണിപ്പോൾ നാഷണൽ ഹൈവേ ഈ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിന് വേണ്ടി MLAയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും നേതൃത്വത്തിൽ വവ്വാക്കാവിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
VAVVAKAVU നിവാസികളുടെ ഈ ആവശ്യം കണ്ടില്ലെന്ന് നടിക്കാൻ പാടുള്ളതല്ല. വവ്വാക്കാവിൽ നിന്ന് ആരംഭിക്കുന്ന ഈ റോഡ് തമിഴ്നാട്ടിലേക്കാണ് എത്തുന്നത്. ഇതിനിടയിലുള്ള റെയിൽവേ ലൈനും ഇവരുടെ യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്.